Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ശനിയാഴ്ചത്തെ വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണെങ്കിലും നേരത്തെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നൊരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഒരുപാട് നേരത്തെ ഒന്നല്ല കേട്ടോ, ആറു മണിക്ക് ശേഷം അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടിയും വൈകിയേ നീക്കുള്ളൂ. അപ്പോൾ ഇതാക്കണ തലേ ദിവസത്തെ മാവിരിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ദോശമാവുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം കിടക്കാൻ പോകുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തുവെച്ചാൽ മതി, എന്നാൽ പിന്നെ നല്ലോണം പൊങ്ങി വരും. ഇനിയിപ്പോൾ എടുത്ത് വെക്കാൻ മറന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ എടുത്തിട്ടൊന്ന് ഇങ്ങോട്ട് തണുപ്പ് പോകാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഏതായാലും തലേ ദിവസം തന്നെ പുറത്തേക്ക് വെച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ദോശമാവ് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലതായി കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ കോമള ചേച്ചി എന്നോട് ചോദിച്ചിരുന്നു പുളി കൂടുതലാകുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ ചേച്ചി. ഇനിയിപ്പോൾ അങ്ങനെ പുളി കൂടുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, പുളിപ്പ് ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അതിന് നല്ലൊരു ടിപ്പ് ഉണ്ട് കേട്ടോ. നമ്മളെ വാഴേൻ്റെ ഇല അല്ലേ, വാഴേൻ്റെ ഇല അതിൻ്റെ മുകളിൽ ഇങ്ങനെ കമത്തി വെച്ചാൽ മതി, മാവിൻ്റെ മുകളിൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു മാവിന് പുളിയേ വരൂല. പിന്നെ ദോശ ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു പുളിപ്പോട് കൂടിയല്ലേ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. ഇനിയിപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു ടിപ്പാണ് എന്തായാലും. അപ്പോൾ ഇതാ ഞാൻ അടുക്കളയിൽ വന്ന് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിനും വെള്ളം വെച്ചിട്ടോ, തീയൊക്കെ കത്തിച്ച് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു പുട്ടും തൂക്കിൽ ഏട്ടൻ നല്ല ആവി പിടിച്ച വെള്ളമാണ് കേട്ടോ ഇരിക്കണത്. അതിപ്പോൾ അത് മാറ്റിയിട്ട് ഇനിയിപ്പോൾ ഇന്ന് പുതിയ വെള്ളം തിളപ്പിക്കണം. അപ്പോൾ ഇന്നലെ രാത്രി കിടക്കാൻ സമയത്താണ് ആവി പിടിച്ചത്. അപ്പോൾ ഞാനത് ഒഴിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ചായക്കടിയാണ് കേട്ടോ. ദോശമാവ് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എളുപ്പമാണിത് ഉണ്ടാക്കാനും, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നാളികേരം ചെരുകിയതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാക്കണ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മളടുത്ത് ഉഴുന്നുണ്ടെങ്കിൽ കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉഴുന്ന് തീർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഉഴുന്ന് പരിപ്പ് ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്നിട്ട് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും കറിവേപ്പിലയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ സവോളയും കറിവേപ്പിലയൊക്കെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചാൽ മതി. ഇനിയിപ്പോൾ ചോപ്പർ ഉള്ളവരാണെങ്കിൽ ഒന്നിച്ചിങ്ങോട്ട് ചോപ്പറിലിട്ടിട്ട് വലിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലേതും ഇനി പപ്പിട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സവോളയും, ഒരു സവോളയാണ് ഞാൻ എടുത്തത്, അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ക്യാരറ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ക്യാരറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു തട്ടിക്കൂട്ടി ഉള്ളൊരു വെറൈറ്റി അപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നാളികേരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാളികേരം ചിരവിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കേട്ടോ. നല്ല ടേസ്റ്റാണ് നാളികേരം ചേർത്താൽ. ഇനിയിപ്പോൾ അതിലേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ കുഴിപ്പനിയാരം എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. കുറേ മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ്, എന്നാലും ഒരുപാട് കൂട്ടുകാർ കാണാത്തവരുണ്ടാവില്ല, അതുകൊണ്ടാണ് കാണിക്കണത്.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കായത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ, ടേസ്റ്റുമാണ്. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും മുഴുവൻ ദോശമാവും കൊണ്ട് കുഴിപ്പനിയാരം ഉണ്ടാക്കണില്ല. ഇനിയിപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്ക് ചിലപ്പോൾ ഇഷ്ടാവും ചിലപ്പോൾ ഇഷ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു ഇനിയിപ്പോൾ രാവിലെ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ആ സാധനം പറ്റും കേട്ടോ. അപ്പം എന്നാലും വേണ്ടില്ല. പിന്നെ നമ്മളെ നന്ദൂന് അതിൻ്റെ ഉള്ളിൽ ആ കടുകും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു മടിയൊക്കെ ഉണ്ടാവും തിന്നാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദോശയും കൂടിയും ചുട്ടേക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മാവ് കൊണ്ടും അങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദോശ ചുട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അരീൻ്റെ വെള്ളമൊക്കെ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ കഴുകിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റൈസ് കുക്കറിൽ എത്ര കിലോ അരി വെക്കുന്നത് ചോദിച്ചിരുന്നു. ഒരു കിലോ അരി വെക്കുന്ന റൈസ് കുക്കറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പിടി ഏറെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും ഒരു കിലോത്തിലേറെ ഇടലുണ്ട്, പക്ഷേ ഒന്നര കിലോനൊന്നും ഇടാൻ പറ്റൂല കേട്ടോ. നല്ലതാണ് റൈസ് കുക്കർ. ഇല്ലാത്തവർ വാങ്ങണം എന്ന് ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും സ്റ്റീലിൻ്റെ തന്നെ വാങ്ങിക്കൊണ്ട് കേട്ടോ. നല്ലതാണ്, നല്ലൊരു ഉപകാരമാണത്. അപ്പോൾ ഇതാക്കണേ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ദോശ അതിൻ്റെ ഇടയ്ക്ക് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മാവാണെങ്കിലും നല്ല സോഫ്റ്റ് ദോശയായിട്ട് ഇതാക്കണ നല്ലോണം ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി റൈസ് വെച്ചിട്ട് ഞാനിതുവരെ ദോശ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ റൈസ് ഞാൻ കണ്ടിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. പറയണ കേട്ടിട്ടുണ്ട് ഇഡ്ഡലി റൈസ് എന്ന് പറഞ്ഞ സംഭവം. പക്ഷെ നമ്മൾ ഈ പച്ചരി തന്നെയാണ് കൂടുതലായിട്ടും വാങ്ങലുള്ളത്. പക്ഷെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശ. അപ്പോൾ അതാ ദോശയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം കുറച്ച് മാവ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ നേരത്തെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, നാളികേരവും ഉള്ളിയൊക്കെ വാട്ടി വെച്ചിട്ടുള്ള ആ കൂട്ട്, അതും കൂടി ഇതിലേക്കാണ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇഡ്ഡലി മാവിക്കാണ് ഈ കൂട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തോണ്ട്, ഇത് ദോശമാവ് ആവുകൊണ്ട് പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് ലൂസ് ഉണ്ട്. പിന്നെ ഞാനിത് നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. നിങ്ങളെ കയ്യിൽ ഇരുമ്പിൻ്റെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തപ്പോൾ വീഡിയോ എടുത്തെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓണാക്കാതെ അങ്ങനെ കൈ പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇതാക്കണ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിലരൊക്കെ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കണ കാണാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി എണ്ണ ഇങ്ങനെ തുടച്ചു കൊടുത്താൽ മതി. നമ്മൾ ആ ഒരു കുഴി കൂടെ ഒക്കെ ഒന്നിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക, എന്നിട്ടും സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഇങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുഴിപ്പനിയാരൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളെ മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ആരും കഴിക്കണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. വലിയവരൊക്കെ കഴിക്കും, പക്ഷെ മക്കളെ ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്ന് വിചാരിച്ചു. അവർക്ക് ചിക്കൻ കറിയോ മീൻ കറിയൊക്കെ ആണെങ്കിലും ഓല് കഴിക്കും കേട്ടോ. ഏത് കഴിക്കാത്ത സംഭവങ്ങളും കഴിക്കും. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കലും ഉണ്ട്. എന്നാലും എൻ്റെ ഒരു പേടി സമാധാനക്കേട് കൊണ്ടാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചത്. പക്ഷേങ്കിൽ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഒറ്റൊന്നും ഇല്ലാതെ പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റായി. അപ്പോൾ ഇതാക്കണേ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തത് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഇനിയിപ്പോൾ ഇതിലേറെ എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇരുമ്പിൻ്റെ ചട്ടിയിലായാലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അച്ഛൻ നീച്ച് പല്ലേക്കിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനവിടെ ചായക്ക് എടുത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഉഷാറാണോ ചോദിച്ചാൽ ഉഷാറാണോ, ഉഷാറല്ലേ ചോദിച്ചാൽ ഉഷാറല്ല, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതും റെഡിയാക്കിയിട്ടുണ്ട്. പനിയാരം ഉണ്ടാക്കി, അതേപോലെ തന്നെ നമ്മൾ ദോശയൊക്കെ റെഡിയായിട്ടുണ്ട്, ചായയും റെഡിയായി. ഇനിയിപ്പോൾ ചോറ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പയർ പൊട്ടിക്കാൻ വേണ്ടി നിന്നതാണ്. ഇത് തലേ ദിവസം വൈകുന്നേരം നമ്മളെ മുറ്റത്തുള്ള ആ ഒരു പയറില്ലേ, അയിമെന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ അത് മറന്നു പോയിട്ടോ. ഇനിയിപ്പോൾ അയിമ അങ്ങനെ ഉണ്ടാവണുണ്ട്. അപ്പം ഇനി പറിക്കുമ്പോൾ ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത അന്ന് നമ്മൾ പയറൊന്നും വെണ്ടയൊന്നും ഉണ്ടാക്കിയിട്ട് കൂടുതലും വെണ്ടയാണ് കിട്ടിയത്. പയറൊക്കെ പിന്നെ പറ്റിയ മഴയൊക്കെ അടച്ചിട്ട് അങ്ങനെ പഴുത്തൊക്കെ പോയിട്ടോ. അപ്പോൾ ഇവിടെ മുറ്റത്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നാളൊരു നാലെണ്ണം പറിച്ചു കേട്ടോ. ചിരങ്ങിയൊക്കെ താളിച്ചപ്പോൾ അതിലേക്കിടാൻ നാലെണ്ണം പറിച്ചു. ഇപ്പോൾ ഇതാക്കണ ചെറിയൊരു ഉപ്പേരിക്ക് വേണ്ടിയിട്ട് പയറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സവോളയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതേപോലെ ഇത് ചെറു ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ തോരൻ വെക്കും പോലെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് അല്ലേ. കല്യാണത്തിനൊക്കെ ഉപ്പേരി ഉണ്ടാവില്ലേ, തോരൻ ഉണ്ടാവില്ലേ, അത് നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് നാളികേരവും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്ക ഉണ്ടാവട്ടെ, എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കണോണ്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പം ഞാൻ ഏതായാലും പയറും കൂടി ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ഇന്ന് ഞാൻ ചോറ് തിളച്ചപ്പോഴേ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ മറന്നു കേട്ടോ. മറന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ നന്ദുവിന് ഇന്ന് പുലർച്ചയ്ക്ക് ഒരു ഛർദി ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, കുട്ടിക്ക് ഇന്നലെ ചോറ് കഴിച്ചത് ദഹിക്കാത്ത പോലെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വീണ്ടും അവൻ ഉറങ്ങി. പിന്നെ രാവിലെ വീണ്ടും അവൻ നീച്ചു. നീച്ചതിന് ശേഷം പിന്നെ ഒന്ന് ഛർദ്ദിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ആളവിടെ അങ്ങനെ കിടക്കട്ടെ കേട്ടോ, എന്തേന്നറിയില്ല. പിന്നെ ഓനിപ്പോൾ കുറച്ചായിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇടയ്ക്ക് നല്ലോണം കഴിക്കും, ഇടയ്ക്ക് തീരെ കഴിക്കൂല. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണോ എന്നറിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നാലെ ആയിട്ട് ഞാൻ ആ ചോറൊന്നും റൈസ് കുക്കറിലേക്ക് വെക്കാൻ മറന്നു. പിന്നെ ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് വെന്ത് കിട്ടുന്ന അരി ആവുകൊണ്ട് ഒരു സമാധാനം വല്ലാതെ കത്തിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാകണേ ഞാൻ പിന്നെ ആ അടുപ്പത്ത് തന്നെ പയറും ഉള്ളിയും അതുപോലെ കാന്താരി ഉണ്ടായിരുന്നുള്ളൂ, പച്ചമുളക് കഴിഞ്ഞിരുന്നു കേട്ടോ. അതും ഉപ്പൊക്കെ ചേർത്തിട്ട് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ നമ്മളെ കോഴി മക്കളും കൂടി ഇവിടെ നല്ലോണം ചെതലുണ്ട് കേട്ടോ. ഈ ഒരു വിറക് കത്തിച്ച് വേഗം തീർക്കണം, ഭയങ്കര ചെതലാണ്. ഇതാ മഴ സമയത്ത് ആ മഴയത്തുനിന്ന് അങ്ങനെ കൊടുന്ന് വെച്ചിട്ടാണ് തോന്നണത് ഇങ്ങനെ ചെതൽ പിടിച്ചത് കേട്ടോ. അപ്പം ഞാൻ കുറേ ചെതല പുറത്ത് കൊണ്ടുപോയിട്ട് കൊടുത്തിരുന്നു. എന്നാലും ഇവിടെ ഒരു ചെനക്കി പെറുക്കിയിട്ട് ഓർക്ക് തിന്നാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിന്നെ വല്ലാതെ അങ്ങോട്ട് ആട്ടി വിടാത്തത് എന്താ അറിയോ, നമ്മളെ കൺമുന്നിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാക്ക കൊണ്ടുപോകും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പ്രായം കഴിഞ്ഞ് കിട്ടണം. ഇതിലിപ്പോൾ ആരൊക്കെ ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ നന്ദുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ, അവൻ്റെ കുട്ടികളാണതൊക്കെ. എന്താ പറയുക, ഓൻ ഐറ്റങ്ങളെ നോക്കണതും വിളിക്കണതും പറയണതൊക്കെ കേൾക്കാൻ പ്രത്യേക രസമാണ് കേട്ടോ. ഓന് ഭയങ്കര സ്നേഹമാണ് ഓലോട്. അപ്പോൾ ഇന്നിപ്പോൾ വയ്യാത്തതുകൊണ്ട് അവിടെ തന്നെ കിടക്കുകയാണ്. പിന്നെ ഇതാക്കണേ അടുത്താക്കും വയ്യട്ടോ നമ്മളെ കണ്ണന്. കഴിഞ്ഞ ലൈവിൽ ഞാൻ കാണിച്ചു തന്നിരുന്ന കൂട്ടുകാർക്ക് കണ്ണൻ്റെ കൈ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വാതിലിൻ്റെ ഇടയിലൊന്ന് കുടുങ്ങിയതാണ് കേട്ടോ. ഓന് വാതിലിൻ്റെ അവിടെ അങ്ങനെ കൈ വെച്ചിട്ട് കൂട്ടുകാരോട് വർത്താനം പറഞ്ഞ് നിൽക്കുന്നു. പക്ഷേങ്കിൽ അകത്തുള്ള കൂട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവില്ലോ ഓൻ അവിടെ കൈ വെച്ചത്. അപ്പോൾ ഓലങ്ങോട്ട് അടച്ചു, അടച്ചേക്ക് കൈ അതിൻ്റെ ഉള്ളിലാണ്ട് കുടുങ്ങി. അപ്പം ഇത് ഇന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ മുരിങ്ങേൻ്റെ പിന്നെ കല്ലുപ്പും അരച്ചിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ വീക്കൊക്കെ ആണെങ്കിൽ ഒരുവിധം ചതവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ വേഗം മാറും. എന്താ വെച്ചാൽ നമ്മൾ അമ്മേൻ്റെ കയ്യിന് അങ്ങനെ വന്നിട്ടും എൻ്റെ കയ്യിനൊക്കെ ഓരോ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ടായപ്പോഴൊക്കെ വെറുതെ നീര് വയ്ക്കുന്ന സ്ഥലത്തൊക്കെ മൂത്ത മുരിങ്ങേൻ്റെ ഇലയും കല്ലുപ്പും ചേർത്ത് അരച്ചിട്ട് നോക്കുകൊണ്ട് രണ്ട് ദിവസങ്ങൾ ചെയ്യുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും. പക്ഷെ നമ്മളെ കണ്ണന് ഞാനത് അരച്ചിട്ട് കൊടുത്തു ഇന്നലെ വൈകുന്നേരം. പക്ഷേങ്കിൽ ഓനൊരു കുറവില്ല കേട്ടോ. അപ്പോൾ ഓൻ തന്നെ പറയുന്നുണ്ട് ആ വിരലിനൊരു വളവുണ്ട് എന്നൊക്കെ. അപ്പോൾ ഓനല്ലേ അതിൻ്റെ ഉള്ളത്തെ കാര്യം അറിയുള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നന്ദു ഇതാക്കണ ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. പല്ലൊക്കെ തേച്ച് അവിടെ ഇരിക്കുകയാണ്. ഒരു ഗ്ലാസ് ചൂടുള്ള ചായ കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ വയറൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ ആണെങ്കിലും നേരത്തിന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാക്കണ കണ്ണനെ ഇങ്ങനെ വാരി കൊടുക്കണം. വലത്തെ കയ്യാവുകൊണ്ട് എഴുതാൻ വയ്യ, അതേപോലെ തന്നെ കുളിക്കാൻ വയ്യ, പിന്നെ വാരി കഴിക്കാൻ വയ്യ, പിന്നെ ഇടത്തെ കൈ കൊണ്ട് കഴിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഇപ്പം നമ്മളമ്മമാരുണ്ടാവുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നന്ദു എന്നോട് ആദ്യം ചോദിക്കായിരുന്നു, അമ്മേൻ്റെ ചെറിയ കുട്ടിയാണെന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കോഴിപ്പനിയാരം നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. കാരണം നല്ലോണം കഴിച്ചു കേട്ടോ, വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഞാൻ ഏട്ടനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ എടുത്തേക്കാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിരുന്നു, അത് മറന്നതാണ്. അപ്പോൾ കണ്ടില്ലേ ഉള്ളിങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉള്ള ഒരപ്പാണ് കേട്ടോ. നല്ല ആരെടുത്തിട്ടുള്ള ഒരപ്പാണ്. അപ്പോൾ ഇതിൽ കറികളൊന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതാക്കണ ഞാനും ഏട്ടനും കണ്ണനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ കണ്ണനും ഏട്ടനും കൂടി ആദ്യം എല്ല് ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പോൾ എൻ്റെ കയ്യിന് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും ആ ഒരു വളവൊക്കെ തോന്നുന്നത്. പിന്നെ അവൻ്റെ പല്ല് കെട്ടിക്കേണ്ട ദിവസമായിരുന്നു കേട്ടോ, പല്ല് മുറുക്കേണ്ട ദിവസമായിരുന്നു ഇന്ന്. പിന്നെ അവിടെയും പോയി. പിന്നെ ഏട്ടനോട് ഞങ്ങൾ പോകാൻ പറഞ്ഞു, ഇവിടെ ഒരുപാട് സമയം നിൽക്കണം. പിന്നെ ഞങ്ങൾ തിരിച്ച് ഒരു മണിയൊക്കെ ആവാനായി വീട്ടിലെത്തിയപ്പോൾ ഇതാക്കണ ഇതേപോലെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.